ദില്ലി ദാലിയുടെ മറ്റൊരു ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ച സാഹചര്യത്തെക്കുറിച്ച് ആണ് ഈ പോഡ്കാസ്റ്റ് പരാമർശിക്കുന്നത്. പോഡ്കാസ്റ്റിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞാൻ പതിവായി പറയാറുള്ള അഭ്യർത്ഥന ഒരിക്കൽ കൂടി നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയാണ്. ദില്ലി ദാലി എന്ന ഈ പോഡ്കാസ്റ്റ് നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സംരംഭത്തെ വിജയിപ്പിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. നമുക്ക് പുതിയ ലക്കം പോഡ്കാസ്റ്റിലേക്ക് കടക്കാം. സ്വന്തം പാർട്ടിക്കകത്തെ വലിയ സമ്മർദ്ദങ്ങൾ മൂലം കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ജനുവരി ആറാം തീയതി തിങ്കളാഴ്ച രാജി പ്രഖ്യാപനം നടത്തുകയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അവധിക്കാലം, വർഷാന്ത്യ അവധിക്കാലം കുടുംബാംഗങ്ങളുമായി ചെലവഴിച്ചതിന് ശേഷം തിരിച്ചു വന്നിട്ട് നടത്തിയ ആദ്യത്തെ പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. ഞാൻ ഇന്നലെ എൻ്റെ കുടുംബാംഗങ്ങളുമായി അത്താഴ സമയത്ത് ഡിസ്കസ് ചെയ്തു, അവരുമൊക്കെയായിട്ട് ഈ അഭിപ്രായം ഷെയർ ചെയ്തു. എന്നിട്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്. ഞാൻ രാജി വയ്ക്കുകയാണ്. അദ്ദേഹം അതിന് കാരണം പറഞ്ഞത് തന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കകത്തുനിന്ന് തന്നെയുള്ള വലിയ സമ്മർദ്ദമുണ്ട്, കോൺഫ്ലിക്റ്റ് ഉണ്ട് എന്നുള്ളതൊക്കെയാണ്. ഈ പോഡ്കാസ്റ്റ് ഇതിൻ്റെ വിവിധ വശങ്ങളൊന്ന് പരിശോധിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അൻപത്തിമൂന്ന് വയസ്സ് മാത്രമേ ഉള്ളൂ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പ്രായം. അദ്ദേഹം മൂന്നാമത്തെ പ്രാവശ്യമാണ് പ്രധാനമന്ത്രിയാവുന്നത്. ഇത് മൂന്നാമത്തെ ടേമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ പ്രതീക്ഷകൾ വലിയ പ്രതീക്ഷയായിരുന്നു, പ്രത്യാശയായിരുന്നു. ഒരു പ്രോഗ്രസീവായിട്ടുള്ള ലോകരാഷ്ട്രീയത്തിൻ്റെ മുഖമായിട്ടായിരുന്നു ലോകമാകമാനമുള്ള ജനങ്ങൾ താരതമ്യേന ചെറുപ്പമായിരുന്ന ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രധാനമന്ത്രി പദത്തെ കാണുകയും അദ്ദേഹത്തിൻ്റെ നയങ്ങൾ പോലും, അദ്ദേഹം സ്ത്രീ വിഷയങ്ങളിൽ, കാലാവസ്ഥാ വിഷയങ്ങളിൽ ഒക്കെ എടുത്തിരുന്ന നയങ്ങളുമെല്ലാം ലോകം ശ്രദ്ധിച്ചിരുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റിക്ക്, അദ്ദേഹത്തിൻ്റെ ജനപ്രിയതയ്ക്ക് വലിയ ഇടിവ് സംഭവിച്ചത് എന്നുള്ളതാണ്. ഏറ്റവും അവസാനം നടന്ന അഭിപ്രായ വോട്ടെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി ലിബറൽ പാർട്ടിയാണ്, അദ്ദേഹം ലിബറൽ പാർട്ടിയുടെ നേതാവാണ് ജസ്റ്റിൻ ട്രൂഡോ. ലിബറൽ പാർട്ടിക്ക് ഏറ്റവും അവസാനം നടന്ന അഭിപ്രായ വോട്ടെടുപ്പിൽ വെറും ഇരുപത്തിരണ്ട് ശതമാനം ജനപിന്തുണ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കകത്തു നിന്ന് വലിയ ഒരു പ്രതിഷേധം അദ്ദേഹത്തിൻ്റെ നേതൃസ്ഥാനത്തിനെതിരെ ഉണ്ടാവുകയും ആ സമ്മർദ്ദത്തിൻ്റെ ഫല ഭാഗമായിട്ട് അവസാനം അദ്ദേഹം രാജിവെക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ലിബറൽ പാർട്ടി ഒരു പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കുന്നത് വരെ താൻ അധികാരത്തിൽ തുടരും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഈ കൊല്ലം ഒക്ടോബർ മാസമാണ് Canada ഇൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. ഈ ജസ്റ്റിൻ ട്രൂഡോയെ മുൻനിർത്തിക്കൊണ്ടൊരു തെരഞ്ഞെടുപ്പ് നടന്നാൽ ലിബറൽ പാർട്ടിക്ക് ജയിക്കുവാനുള്ള ഒരു സാധ്യതയും ഇല്ല എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ സമ്മർദ്ദമുണ്ടായത്. കഴിഞ്ഞ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഇരുപത്തിയേഴ് എം പിമാർ, ലിബറൽ പാർട്ടിയുടെ ഇരുപത്തിയേഴ് എം പിമാർ ഒരു തുറന്ന കത്ത് തന്നെ എഴുതിയിരുന്നു, ജസ്റ്റിൻ ട്രൂഡോ നേതൃസ്ഥാനത്ത് നിന്ന് മാറണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അങ്ങനെ കുറച്ച് കാലമായി ആ പാർട്ടിക്കകത്ത് തുടർന്നുകൊണ്ടിരുന്ന ഒരു ആന്തരിക സംഘർഷങ്ങളുടെ അവസാന പരിണിത ഫലമായിട്ടാണ് ജസ്റ്റിൻ ട്രൂഡോ അദ്ദേഹത്തിൻ്റെ രാജി സന്നദ്ധത, അദ്ദേഹത്തിൻ്റെ രാജി പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എന്തൊക്കെ തരത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക സമ്മർദ്ദങ്ങളായിരുന്നു ജസ്റ്റിൻ ട്രൂഡോയുടെ മേലുണ്ടായിരുന്നത് എന്നന്വേഷിക്കുമ്പോൾ ആദ്യമേ പറയേണ്ടി വരുന്നത് Canada യുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നാണ്യപ്പെരുപ്പം ആണ് ഇപ്പോൾ Canada ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. വലിയ വില വർധന, ഈ രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ, ഈ സാമ്പത്തിക കാരണങ്ങൾ, അത് ഈ ലിബറൽ പാർട്ടിയുടെ ജനപ്രിയത കുറയുവാനും ജസ്റ്റിൻ ജസ്റ്റിൻ ട്രൂഡോയുടെ നേതൃത്വത്തിനെ ജനങ്ങൾ സംശയിക്കുവാനും നേതൃപാടവത്തിനെ ജനങ്ങൾ സംശയിക്കുവാനും പ്രധാനപ്പെട്ട കാരണങ്ങളായത് ഇത് രണ്ടാണ്. ഒന്ന് നാണ്യപ്പെരുപ്പവും രണ്ട് വിലവർധനയും. ഏതാണ്ട് നാൽപ്പത് ശതമാനം കണ്ടാണ് വീട് ഈ വീടുകളുടെ വീടുകളൊന്നും വാങ്ങിക്കാൻ വയ്യാത്ത രീതിയിൽ വിലവർധന വന്നിരിക്കുകയാണ്. നാൽപ്പത് ശതമാനം അൻപത് ശതമാനം വരെ വില വർദ്ധിച്ചിരിക്കുന്നു. വീട്ടുവാടക ഇരുപത് ശതമാനം കണ്ടു വർദ്ധിച്ചിരിക്കുന്നു. ജീവിക്കുവാൻ പ്രയാസമായ രീതിയിലാണ്, വാടകയ്ക്ക് പോലും വീടെടുത്ത് ജീവിക്കുവാൻ പ്രയാസമായ രീതിയിലേക്ക് ഇടത്തരം കാനഡക്കാരുടെ ജീവിത നിലവാരം ഇപ്പോൾ താഴേക്ക് പോവുകയും അതിനോട് അനു അനുബന്ധമായിട്ടാണ് ഈ വിലവർധനയുടെ കാര്യവും നാണ്യപ്പെരുപ്പത്തിൻ്റെ കാര്യവുമെല്ലാം ഞാൻ പറഞ്ഞത്. പിന്നെ വ്യക്തിപരമായ ആരോപണങ്ങളും വലിയ ആരോപണങ്ങളും ജസ്റ്റിൻ ട്രൂഡോ നേരിടേണ്ടി വന്നു ഈ കാലത്ത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം ആയിട്ട് ഓർമ്മയിൽ വരുന്നത് അവരുടെ ആദ്യത്തെ, Canada ഇലെ ആദ്യത്തെ തന്നെ ദേശീയ അവധി ദിവസമായ the National Day of Truth and Reconciliation വളരെ പ്രാധാന്യത്തോടു കൂടി കാണുന്ന ആ ദിവസം അദ്ദേഹം ഔദ്യോഗിക പരിപാടികളിലൊന്നും പങ്കെടുക്കാതെ കുടുംബവുമായി അവധിക്കാലം ചെലവഴിക്കുവാൻ വേണ്ടി പോയി തുടങ്ങിയ ആരോപണങ്ങളും അദ്ദേഹത്തിന് എതിരെ വരികയുണ്ടായി. ഇതെല്ലാം കൂടി ഉണ്ടാക്കിയ ഒരു സമ്മർദ്ദമാണ് ലിബറൽ പാർട്ടിക്കകത്ത് തന്നെ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് എതിരെ വന്നത്. തീർച്ചയായിട്ടും ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായ കൺസർവേറ്റീവ് പാർട്ടിയുടെ ആസൂത്രിതമായ എതിർപ്പും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിന് എതിരെ ഉണ്ടായിരുന്നു. ആഗോള സാഹചര്യം എടുത്തു കഴിഞ്ഞാൽ തന്നെ ലിബറൽ പാർട്ടിക്കകത്ത് അദ്ദേഹത്തിനോടുള്ള എതിർപ്പ് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഈ പലസ്തീനിലെ ഗസ പ്രദേശത്ത് ഇസ്രായേൽ നടത്തുന്ന അതിക്രൂരമായ ആക്രമണങ്ങളുടെ കാര്യത്തിൽ Canada യുടെ പരമ്പരാഗതമായ പലസ്തീൻ അനുകൂല നിലപാടിൽ നിന്നും മാറി ഇസ്രായേൽ അനുകൂല നിലപാടിലേക്ക് ജസ്റ്റിൻ ട്രൂഡോ മാറി എന്നുള്ള ഒരു വലിയ എതിർപ്പ് ലിബറൽ പാർട്ടിക്ക് അകത്ത് ജസ്റ്റിൻ ട്രൂഡോയ്ക്കെതിരെ വന്നിരുന്നു. പിന്നെ ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ടാണെങ്കിലും ആഗോള സാഹചര്യങ്ങളിൽ ജസ്റ്റിൻ ട്രൂഡോയുടെ നയങ്ങളോട് കൺസർവേറ്റീവ് പാർട്ടിയുടെ എതിർപ്പും ഉണ്ടായിരുന്നു. ലിബറൽ പാർട്ടി വലിയ സമ്മർദ്ദത്തിലേക്ക് പോവുകയുണ്ടായി. ഈ ആഗോള സാഹചര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് മറക്കാനേ കഴിയില്ല, ഇന്ത്യയും Canada യും തമ്മിൽ അടുത്ത കാലത്ത് ബന്ധം വളരെ വളരെ വഷളായ ഒരു സാഹചര്യം. സിഖുകാർ വളരെ കൂടുതലായി തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യമാണ്. അവിടുത്തെ സിഖുകാർ ഭൂരിപക്ഷമുള്ള എൻ ഡി പി എന്ന സംഘടനയുടെ സംഘടന ജസ്റ്റിൻ ട്രൂഡോയുടെ ഭരണമുന്നണിയിൽ അംഗമായിരുന്നു. ഇപ്പോൾ ജഗ്മീത് സിംഗ് എന്ന് പറയുന്ന അതിൻ്റെ നേതാവ്, എൻ ഡി പിയുടെ നേതാവ് തന്നെ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ രാജിയെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഇദ്ദേഹത്തിൻ്റെ രാജി പ്രഖ്യാപനത്തിനെ സ്വാഗതം ചെയ്യുന്ന പ്രസ്താവന അദ്ദേഹം ഇന്നലെ ഇറക്കിയിരുന്നു. അതുമാത്രമല്ല, ആദ്യമായി ലിബറൽ പാർട്ടി ഭരണമുന്നണിയിൽ നിന്നും പിൻവാങ്ങുന്നത് ജഗ്മീത് സിംഗിൻ്റെ എൻ ഡി പി ആണ് എന്നുള്ളതും നാം ഓർത്തിരിക്കേണ്ടതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം Canada യിലെ ഈ ഭരണമാറ്റം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് സാകൂതം എല്ലാ ഇന്ത്യൻ വിദേശകാര്യ വിദഗ്ധരും വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യവുമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഇരുപത്തിയേഴ് ലിബറൽ പാർട്ടി എം പിമാർ കഴിഞ്ഞ കൊല്ലം ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തു നിന്നും അദ്ദേഹം മാറണമെന്നാവശ്യപ്പെട്ട് കത്തെഴുതിയ കാര്യം പറഞ്ഞിരുന്നു. എന്നാൽ അതിനേക്കാൾ വലിയ വലിയ തിരിച്ചടി ട്രൂഡോയ്ക്ക് നേരിട്ടത് ഈ കഴിഞ്ഞ ഡിസംബറിലാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വിശ്വസ്തയായിരുന്ന, അദ്ദേഹത്തിൻ്റെ ഉപപ്രധാനമന്ത്രിയായിരുന്ന, അദ്ദേഹത്തിൻ്റെ ധനകാര്യമന്ത്രിയായിരുന്ന ക്രിസ്റ്റിയ ഫ്രീലാൻഡ് ഡൊണാൾഡ് ട്രംപിൻ്റെ വിജയത്തിന് തൊട്ടു പിന്നാലെ, തെരഞ്ഞെടുപ്പ് വിജയത്തിന് തൊട്ടു പിന്നാലെ ജസ്റ്റിൻ ട്രൂഡോയുടെ മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുകയായിരുന്നു. സത്യത്തിൽ രാഷ്ട്രീയമായി ജസ്റ്റിൻ ട്രൂഡോയെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വിശ്വസ്തയായിരുന്ന അനുയായിയും ഉപപ്രധാനമന്ത്രിയുമായ ക്രിസ്റ്റിയ ഫ്രീലാൻഡ് ഉപേക്ഷിക്കുകയായിരുന്നു. അതിന് കാരണമായി പറഞ്ഞത് ഡൊണാൾഡ് ട്രംപിൻ്റെ വിജയത്തിനെ ഡീല് ചെയ്യുവാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തിയോ ശേഷിയോ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ഇല്ല എന്ന് പറഞ്ഞാണ്. ട്രംപുമായിട്ട് ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ട്രംപിന് Canada യിലെ ഭരണ കൂടവുമായിട്ട് ഭരണ സർക്കാരുമായിട്ട് പ്രശ്നമുണ്ടായിരുന്നു. ഡൊണാൾഡ് ട്രംപിൻ്റെ വലിയ വിജയത്തിനെ ഡീല് ചെയ്യുവാൻ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് കഴിയില്ല, Canada യ്ക്ക് Canada യിൽ അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും എന്നു എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ക്രിസ്റ്റിയ ഫ്രീലാൻഡ് രാജിവെച്ച് പോയത്. അതായിരുന്നു സത്യത്തിൽ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയും അവസാനമുണ്ടായ തിരിച്ചടിയും. അത് ഇദ്ദേഹത്തിൻ്റെ രാജി പ്രഖ്യാപനം നടത്തുന്ന സമയത്ത് പത്രക്കാരോട് ഇത് പറയുന്നുണ്ട്, ക്രിസ്ത്യ ഫ്രീലാൻഡിൻ്റെ ഈ തീരുമാനം ഉണ്ടാക്കിയ വ്യത്യാസത്തിനെക്കുറിച്ചൊക്കെ ജസ്റ്റിൻ ട്രൂഡോ വളരെ സിവിലൈസ്ഡ് ആയിട്ടുള്ള രീതിയിൽ അതിനെക്കുറിച്ചൊക്കെ പരാമർശിച്ച് അദ്ദേഹം സംസാരിക്കുകയും ഉണ്ടായി. ഇനി എനിക്ക് പറയാനുള്ളത് ഡൊണാൾഡ് ട്രംപുമായിട്ട് ബന്ധപ്പെട്ടാണ്. എന്താണ് ഡൊണാൾഡ് ട്രംപ് ഇനി ഇതിലുള്ള റോള്, ഈ മൊത്തത്തിലുള്ള റോൾ എന്നുള്ളത്? രണ്ട് മൂന്ന് കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയേണ്ടതുണ്ട്. ഒന്ന്, ഡൊണാൾഡ് ട്രംപ് വിജയിച്ചതിന് ശേഷം അദ്ദേഹം വീണ്ടും പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളിലൊന്ന് മെക്സിക്കോയ്ക്കും Canada യ്ക്കും ചൈനയ്ക്കും ഒക്കെ മേൽ അദ്ദേഹം ചുമത്താൻ തീരുമാനിച്ചിരിക്കുന്ന താരിഫാണ്. ഇരുപത്തിയഞ്ച് ശതമാനം ചുങ്കവിഹിതം Canada യിൽ നിന്നും മെക്സിക്കോയുടെ മേൽ അദ്ദേഹം ചുമത്തും എന്നുള്ള ഒരു പ്രഖ്യാപനമുണ്ടായി. ചൈനയുടെ മേൽ അതിലും കൂടുതൽ ആണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് Canada യെ വല്ലാതെ സ്വാധീനിക്കുവാൻ പോകുന്നൊരു കാര്യമാണ്. കാരണം അമേരിക്കയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണറാണ് ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണറാണ് Canada. അവർക്ക് താങ്ങാൻ പറ്റുന്ന ഒരു ചുങ്കവിഹിതമല്ല, താരിഫ് റേറ്റ് അല്ല ഇപ്പോൾ ട്രംപ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇത് വലിയ സാമ്പത്തിക പ്രശ്നങ്ങളിലേക്ക് Canada യെ നയിക്കും എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇമിഗ്രേഷൻ്റെ പ്രശ്നമാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ പത്ത് കൊല്ലങ്ങളിൽ Canada യിലേക്ക് ഇമിഗ്രേറ്റ് ചെയ്ത ആളുകളുടെ എണ്ണം, അതിൻ്റെ ശതമാന വർധനവ് എന്ന് പറയുന്നത് അത്ഭുതപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ അഭയാർത്ഥികളായിട്ട് വന്നവരുടെയും എണ്ണം എണ്ണത്തിലുണ്ടാകുന്ന വർധനവ് അത്ഭുതപ്പെടുത്തുന്നതാണ്. ഈ ഇമിഗ്രേഷൻ എന്ന് പറയുന്ന പ്രശ്നത്തിൽ കൺസർവേറ്റീവ് പാർട്ടിയും ജസ്റ്റിൻ ട്രൂഡോയ്ക്കെതിരെ വലിയ ജനാഭിപ്രായം സ്വരൂപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് സാഹചര്യമായിരുന്നു Canada യിൽ നിലവിൽ നിന്നിരുന്നത്. ലിബറൽ പാർട്ടിക്കകത്തും ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ജസ്റ്റിൻ ട്രൂഡോയുടെ മേൽ ഉണ്ടായിരുന്നു, ഈ ഇമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ കാര്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, എന്താണ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ Canada യെക്കുറിച്ചുള്ള ധാരണ എന്നുള്ളതാണ്. അദ്ദേഹം ജസ്റ്റിൻ ട്രൂഡോയെ അഭിസംബോധന ചെയ്തത് തന്നെ the governor of the great state of Canada എന്നാണ്. Governor of the great state of Canada എന്നാണ്. അദ്ദേഹം Canada Canada യുടെ പ്രധാനമന്ത്രി എന്നുള്ള രീതിയിലല്ല അഭിസംബോധന ചെയ്തത് തന്നെ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഡൊണാൾഡ് ട്രംപിൻ്റെ അഭിപ്രായത്തിൽ Canada അമേരിക്കയുടെ ഭാഗമാണ് എന്നുള്ളതാണ്. അമേരിക്കയുടെ അൻപത്തി ഒന്നാമത്തെ സ്റ്റേറ്റായിട്ട് Canada ആവിർഭവിക്കും. അതായത് അമേരിക്കയുടെ അൻപത്തി ഒന്നാമത്തെ സ്റ്റേറ്റായിട്ട് Canada മാറും എന്ന് ഡൊണാൾഡ് ട്രംപ് പറയുകയുണ്ടായി. അപ്പോൾ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമായിട്ട്, ഒരു സോവറിൻ സ്റ്റേറ്റായിട്ട് പോലും അദ്ദേഹം, ഒരു സോവറിൻ കൺട്രി ആയിട്ട് പോലും അദ്ദേഹം Canada യെ മാനസികമായി കരുതുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ രാജിക്ക് ശേഷം രാജിക്ക് ശേഷം ഈ കഴിഞ്ഞ ഇന്നലെ വൈകുന്നേരം ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞിട്ടുണ്ട്, ഒരു നരകത്തിൽ പോലും ഒരു സാധ്യതയില്ല Canada അമേരിക്കയുടെ ഭാഗമായി മാറാൻ എന്നുള്ളൊരു പ്രസ്താവന ജസ്റ്റിൻ ട്രൂഡോ ഇന്നലെ ഇറക്കുകയുണ്ടായി. പക്ഷേ ഞാൻ പറയുന്നത്, ഡൊണാൾഡ് ട്രംപ് വലിയ ഭൂരിപക്ഷത്തോടുകൂടി അമേരിക്കയിൽ രണ്ടാമത് അധികാരത്തിൽ വന്നത് Canada യിൽ ഉണ്ടാക്കിയിരിക്കുന്ന സാമൂഹ്യ മാറ്റങ്ങളുടെ ആദ്യത്തെ പ്രതിഫലനമാണ് ജസ്റ്റിൻ ട്രൂഡോയുടെ രാജിപ്രഖ്യാപനം. ലിബറൽ പാർട്ടി പുതിയൊരു നേതാവിനെ തിരഞ്ഞെടുക്കുന്നത് വരെയാണ് താൻ പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരുന്നത് എന്ന് ജസ്റ്റിൻ ട്രൂഡോ പറയുകയുണ്ടായി. ലിബറൽ പാർട്ടി ഏത് നേതാവിനെയാണ് ഇനി തിരഞ്ഞെടുക്കാൻ പോകുന്നത്? നാലഞ്ച് പേരുകൾ പരാമർശിക്കപ്പെടുന്നുണ്ട്, ഇൻക്ലൂഡിങ് ക്രിസ്ത്യ ഫ്രീലാൻഡ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ക്രിസ്ത്യ ഫ്രീലാൻഡിൻ്റെ പേരടക്കം കുറേ പേരുകൾ പരാമർശിക്കപ്പെടുന്നുണ്ട്, ഇവരിൽ ആരാകും എന്നുള്ളത്. എന്നാൽ ലിബറൽ പാർട്ടിയുടെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായ ലിബറൽ പാർട്ടിയെക്കുറിച്ച് പറയുന്നത് തന്നെ നാച്ചുറൽ, എന്താണ് Canada യുടെ നാച്ചുറൽ ഗവേണിംഗ് പാർട്ടി എന്ന് ലിബറൽ പാർട്ടിയെക്കുറിച്ച് പറയാറുണ്ട്. എന്നാൽ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായ കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതാവായിട്ടുള്ള പിയറ പോയ്ലിവ്ര വലിയ വെല്ലുവിളിയാണ് ലിബറൽ പാർട്ടിക്കും ജസ്റ്റിൻ ട്രൂഡോയ്ക്കുമെതിരെ ഉന്നയിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആഗോള രാഷ്ട്രീയ പൊസിഷൻസ് എല്ലാം വളരെ കൺസർവേറ്റീവായിട്ടുള്ള പൊസിഷനാണ്. ഡൊണാൾഡ് ട്രംപ് അമേരിക്ക ഫസ്റ്റ് എന്ന സാമ്പത്തിക ദേശീയതാവാദം ഉന്നയിച്ചതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ താരിഫ് റേറ്റിൽ വരുന്നത്, ഇമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരുന്നത്, വലിയ കയറ്റുമതി ഇറക്കുമതി ചുങ്കം Canada യ്ക്കെതിരെ കൊണ്ടുവരും എന്ന് പറയുന്നതെല്ലാം ഈ അമേരിക്കൻ സാമ്പത്തിക ദേശീയതാവാദത്തിൻ്റെ ഭാഗമായിട്ട് ട്രംപ് കൊണ്ടുവരുന്ന കാര്യമാണ്. അതിന് പാരലായിട്ട് സമാന്തരമായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഈ കൺസർവേറ്റീവ് പാർട്ടി നേതാവായിട്ടുള്ള പിയറ പോയിലിവ്ര. അദ്ദേഹം ഡൊണാൾഡ് ട്രംപ് അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുമ്പോൾ ഇദ്ദേഹം Canada ഫസ്റ്റ് എന്ന് പറയുന്ന ആളാണ്. അത് മാത്രമല്ല, ഇദ്ദേഹം രാജിവെച്ചപ്പോൾ ഡൊണാൾഡ് ട്രംപിൻ അല്ല ജസ്റ്റിൻ ട്രൂഡോയുടെ രാജിപ്രഖ്യാപനത്തിന് ശേഷം പിയറ പോയിലിവ്രയുടെ പ്രസ്താവനയിൽ വന്നിരിക്കുന്നത് Canada first, Canada last and Canada always എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ പുതിയ പ്രസ്താവന. വരും പോ വരാൻ പോകുന്ന മാസങ്ങളിൽ നാം കാണാനിരിക്കുന്ന കാര്യമാണ് Canada യുടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എങ്ങനെ മാറി മാറി മറിയും, പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ പ്രസിഡന്റായി മാറിയ സാഹചര്യത്തിൽ എന്നുള്ളത്. അത് നമുക്ക് വരും ദില്ലി ദാലിയുടെ വരും ലക്കങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ദില്ലി ദാലിയുടെ ഗ്ലോബൽ വ്യൂസ് അധ്യായങ്ങളിൽ ഒന്നായ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. ദില്ലി ദാലി ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന്, ഈ പോഡ്കാസ്റ്റ് സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹപൂർവ്വം S. Gopalakrishnan.